കട്ടപ്പന കല്ലുകുന്ന് കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനം വീണ്ടും താളം തെറ്റി. ഇതോടെ കുടിവെള്ളം ലഭ്യമാക്കുവാൻ അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗുണഭോക്താക്കൾ കാലി ബക്കറ്റുകളുമായി കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ സൂചനാ സമരം നടത്തി. പ്രദേശത്ത് ഒരാഴ്ചയായി കുടിവെള്ള വിതരണം മുടങ്ങിയിരിക്കുകയാണ്. കട്ടപ്പന നഗരസഭാ പരിധിയിൽ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലൊന്നാണ് കല്ലുകുന്ന്. 8, 9 വാർഡുകളിലായി 320 ഗാർഹിക കണക്ഷനുകളും 17 പൊതു കണക്ഷനുകളുമാണ് ഇവിടെയുള്ളത്. മുൻപ് വൈദ്യുതി ബിൽ കുടിശ്ശിക അടയ്ക്കാത്തതിനെ തുടർന്ന് പലതവണ പ്രദേശത്ത് കുടിവെള്ള വിതരണം നിലച്ചിരുന്നു. ഇതേ തുടർന്ന് വാട്ടർ അതോറിറ്റിയും നഗരസഭയും തമ്മിലുണ്ടായ അഭിപ്രായ ഭിന്നതകളും വിവാദമായിരുന്നു. എന്നാൽ അതിനെല്ലാം പരിഹാരമുണ്ടായി പദ്ധതി നല്ല രീതിയിൽ നടന്നു വരുന്നതിനിടെയാണ് ഇപ്പോൾ ഒരാഴ്ചയായി പ്രദേശത്ത് കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് ലക്ഷങ്ങൾ മുടക്കി പൈപ്പുകളെല്ലാം മാറി സ്ഥാപിച്ചിരുന്നതാണ്. എന്നാൽ മോട്ടോർ തകരാറിലായതാണ് ഇപ്പോൾ കുടിവെള്ള വിതരണം തടസ്സപ്പെടാൻ കാരണമെന്ന് അധികൃതർ പറയുന്നു. മോട്ടോർ നന്നാക്കി കുടിവെള്ളം ലഭ്യമാക്കുവാൻ അധികൃതർ നിസ്സംഗത പുലർത്തുന്നുവെന്നാരോപിച്ചാണ് കല്ലുകുന്ന് നിവാസികൾ ഗാന്ധി സ്ക്വയറിൽ സൂചനാ സമരം നടത്തിയതെന്ന് നഗരസഭാ കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ പറഞ്ഞു.
ഇവിടെ എന്ത് കോലാഹലമായിരുന്നു! വാട്ടർ അതോറിറ്റിക്ക് മുനിസിപ്പാലിറ്റി സ്ഥലം വിട്ടുകൊടുക്കുന്നില്ല, കുടിവെള്ള ടാങ്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലം ഉണ്ടാക്കി. പക്ഷേ ഇവിടെയുള്ള ഒരു അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ട്, ഈ പൈപ്പ് ലൈനുകൾ റിപ്പയർ ചെയ്തുകൊണ്ട്, ഈ അറ്റകുറ്റകൾ പണി നടത്തിക്കാൻ തന്നെ ഇവിടുത്തെയുള്ള കുടിവെള്ളം പാഴാകുന്ന വിഷയങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഈ ജനവിഭാഗത്തിന് കുടിവെള്ളം കൊടുക്കാൻ സാധിക്കും. എന്നാൽ ഈ പിന്നെ സ്കൂൾ കവലയിലെയോ ഈ പ്രിങ്കോസിന് മുന്നിലുള്ളയോ കുടിവെള്ള പദ്ധതി പിന്നെ പിന്നെ നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ കല്ലുകുന്നിലെ ഇപ്പോഴത്തെ ഈ വലിയകണ്ടത്തെ കുടിവെള്ള ആ ബോർവെല്ലിന് കംപ്ലൈൻറ്റ് ഉണ്ടായാൽ ഇതിൽ നിന്ന് കണക്ട് ചെയ്ത് ആ വിഷയം അവിടെ പരിഹരിക്കാൻ സാധിക്കും. എന്നാൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തുടരുന്ന അതേ സമീപനം തന്നെ ജനങ്ങളെ കുത്തി വാട്ടർ അതോറിറ്റിയുടെ വെള്ളക്കരം വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കുത്തിപ്പിഴിയുക മാത്രമല്ല ചെയ്തുകൊണ്ട് കുത്തിപ്പിഴിഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് കരം വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വെള്ളം കൊടുക്കാതിരിക്കാനുള്ള സമീപനമായിട്ടാണ് ഇന്ന് വാട്ടർ അതോറിറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ആരുടെ മുന്നേ സമരം നടത്തുന്നുള്ള ഒരു വലിയ ബുദ്ധിമുട്ടിലാണ് പ്രിയപ്പെട്ട ജനങ്ങൾ. പണ്ട് നഗരസഭയായിരുന്നപ്പോൾ നഗരസഭയുടെ മുന്നിലേക്ക് വരാമായിരുന്നു. ഇന്നിപ്പോൾ നഗരസഭ എന്ന് പറയാൻ കഴിയും ജനങ്ങൾ? അതുകൊണ്ട് ആണ് ഇവിടെ ഗാന്ധി സ്ക്വയറിന് മുന്നിൽ, ഗാന്ധിക്ക് മുന്നിൽ നിന്ന് സമരം ചെയ്യുകയാണ് കുടിവെള്ളത്തിന്റെ വിഷയത്തിന്റെ പേരിൽ.
വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെ ഇത്തരത്തിൽ കുടിവെള്ളം ലഭിക്കാതായിട്ട് അധികൃതർ യാതൊരു ഇടപെടലും നടത്തുന്നില്ലെന്നാരോപിച്ചാണ് ഗുണഭോക്താക്കൾ കാലി ബക്കറ്റുകളുമായി ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ സമരവുമായി എത്തിയത്. നഗരസഭാ കൗൺസിലർമാരായ ജോയി ആനിത്തോട്ടം, സിജു ചക്കുമൂട്ടിൽ എന്നിവർ ജനകീയ സമരത്തിന് പിന്തുണയുമായി രംഗത്തെത്തി. ഗുണഭോക്താക്കളിൽ നിന്നും വെള്ളത്തിന്റെ ബില്ല് പിരിക്കുന്നത് ജല അതോറിറ്റിയാണ്. കുടിവെള്ളക്ഷാമം ഏറ്റവും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന പ്രദേശത്ത് പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ളം വാഹനങ്ങളിലെത്തിക്കാൻ സാമ്പത്തിക സ്ഥിതിയില്ലെന്നും അധികൃതർ അടിയന്തരമായി ഇടപെട്ട് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണമെന്നുമാണ് കല്ലുകുന്ന് നിവാസികളുടെ ആവശ്യം.